ഈ ബംഗ്ലാദേശിലെ ആ ഭരണാധികാരിയെ മറിച്ചിടുന്നു, പുതിയ ഭരണാധികാരി വരുന്നു, അവിടുത്തെ ന്യൂനപക്ഷമായ ഹിന്ദുക്കളെ ആക്രമിക്കുന്നു, അവരെ അറ്റാക്ക് ചെയ്യുന്നു. അപ്പോൾ പക്ഷേ നമ്മൾ മുൻപ് എങ്ങും കണ്ടിട്ടില്ലാത്ത വിധത്തിൽ ലോകമെമ്പാടും ഈ ഹിന്ദുക്കൾക്കെതിരെയുള്ള, അവിടുത്തെ ന്യൂനപക്ഷമാണല്ലോ ഹിന്ദുക്കൾ, ഈ ഹിന്ദുക്കൾക്കെതിരെയുള്ള ആക്രമണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ലോകത്തെമ്പാടുമുള്ള ആളുകൾ, അത് ജാതി മത ഭേദമന്യേ എല്ലാവരും രംഗത്തിറങ്ങുന്നു. പക്ഷേ അതോടുകൂടി അവിടെ ആ ആക്രമണത്തിൻ്റെ ഒരു ലെവലൊന്ന് കുറഞ്ഞിട്ടുണ്ട് എന്നിപ്പോൾ അവിടുത്തെ ഈ യൂനിസൊക്കെ ചെന്ന് തകർന്ന ക്ഷേത്രമൊക്കെ സന്ദർശിക്കുകയും അതൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനകത്തൊരു ചോദ്യമുള്ളത്, ഒരു ഭരണകൂടത്തെ തകർക്കുകയും അതോടൊപ്പം ഹിന്ദുക്കളെ ഇല്ലാതാക്കുക എന്നുള്ളൊരു വംശീയ ഹത്യ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, അത്തരത്തിലുള്ള ഒരു അജണ്ട ഇതിൻ്റെ പിന്നിലുണ്ടോ?
അത് അജണ്ട ഉണ്ടെന്നുള്ള കാര്യം ചർച്ച ഇപ്പം സമരത്തിൻ്റെ രീതി മാറിയപ്പം മനസ്സിലാവുന്നില്ല. അജണ്ട ഉണ്ടല്ലോ. അജണ്ട ഉണ്ടെന്ന് പറഞ്ഞാൽ അവർ ആവശ്യപ്പെട്ട ആ സമരം തുടങ്ങുന്നതിന് വേണ്ടി അത് ആസൂത്രണം ചെയ്തവർ ഒരു ന്യായമായ കാര്യം കൊണ്ട് സമരത്തിന് വരുന്നു.
അതെ,
അതിനുശേഷം ആ ന്യായമായ കാര്യം നടപ്പായ ശേഷവും സമരം നിലനിർത്തുകയും ആ സമരത്തിൽ പങ്കെടുത്ത ഹിന്ദുക്കളെയും അല്ലെങ്കിൽ മറ്റ് ന്യൂനപക്ഷങ്ങളെയും ആ സമരക്കാർ തന്നെ ഉപദ്രവിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇസ്ലാം സമരത്തിൻ്റെ രീതി മാറി.
സമരത്തിൻ്റെ രീതി തന്നെ മാറി.
ആ സമരത്തിൻ്റെ ആവശ്യം അതല്ലായിരുന്നു. ആ സമരം കലാപമായിട്ട് മാറി. അവിടെ അവരെ നിയന്ത്രിക്കാൻ ഇല്ലാത്ത ഒരു ഗവൺമെൻറ് അല്ലെങ്കിൽ സംവിധാനം ഉണ്ടായപ്പോൾ അവർ ഹിന്ദു ഹത്യയിലേക്ക് പോയി. ഇപ്പോൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ആ ഹിന്ദു ഹത്യ ലോകം മൊത്തം ചർച്ചയായി, അല്ലെങ്കിൽ ലോകം മൊത്തം ഏറ്റെടുത്തു. അവിടുത്തെ ഹിന്ദുക്കൾ 3 ദിവസം അടി കൊണ്ട് കഴിഞ്ഞപ്പം ഉണർന്ന് റോഡിലിറങ്ങിയപ്പോൾ പ്രതിഷേധിച്ച് റോഡിലിറങ്ങിയപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയൊക്കെ അകത്ത് കയറി.
അതെ അതെ, പ്രതിഷേധിക്കാൻ ഇറങ്ങി.
അതായത് ലോകത്ത് ഉള്ള ഹിന്ദുക്കൾ പഠിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, പണ്ട് ശ്രീനാരായണ ഗുരുവിൻ്റെ അടുത്ത് അദ്ദേഹം ആ കാലഘട്ടത്തിൽ ഈ ഒരു ജാതി ഒരു മതം അല്ലെങ്കിൽ തീണ്ടലൊക്കെയുള്ള മനുഷ്യർക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇദ്ദേഹം നടന്നു പോകുമ്പോൾ അടി കൊണ്ട് അവശനായിട്ട് ഒരു ദളിതൻ വന്ന് പുള്ളിയുടെ കാലിൽ വീണു.
ആ
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പറയും ഒരു ഉദാഹരണം, കാലിൽ വീണപ്പോൾ പുള്ളി എണീപ്പിച്ച് സ്വാമി രക്ഷിക്കണം, അല്ലെങ്കിൽ ഞങ്ങളെ രക്ഷിക്കണം.
ആ ആ
എണീപ്പിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു, എന്ത് പറ്റി, എന്നെ അടിച്ചോ? ആ അടിച്ചോ, അടിച്ചുണർത്തട്ടെ എന്ന് പറഞ്ഞു. അടിച്ചുണർത്തട്ടെ എന്ന് പറഞ്ഞിട്ട് പുള്ളി അങ്ങ് നടന്നില്ല, അവനൊന്നും മനസ്സിലായില്ല. പക്ഷേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ അടി കൊണ്ടവൻ ആ അടിക്ക് പ്രതിരോധിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് അല്ലെങ്കിൽ അവനെ അടിച്ചുകൊണ്ടിരുന്നവന് എതിരായിട്ട് അവൻ ശക്തനായി എന്ന് പറഞ്ഞാൽ ഈ അടി ശ്രീനാരായണ ഗുരു പറഞ്ഞ അടിച്ചുണർത്തട്ടെ, ആരടിച്ചുണർത്തട്ടെ? ഈ കൊള്ളുന്നവൻ കുറച്ച് കൊണ്ട് കഴിയുമ്പോൾ പ്രതിരോധിക്കാൻ തുടങ്ങും. ആ പ്രതിരോധിക്കാൻ തുടങ്ങിയില്ലെങ്കിൽ അവനെ അവരടിച്ചു കൊല്ലും. ഇപ്പം ഹിന്ദുവിന് ബംഗ്ലാദേശിൽ സംഭവിച്ചത് അതാണ്. അവിടുത്തെ ഇപ്പോൾ ഭൂരിപക്ഷമുള്ളത് ദളിത് ഹിന്ദുക്കളാണ്. ബാക്കിയുള്ളവരൊക്കെ അവിടെ ഈ 1903 തൊട്ട് അവിടെ ഈ കലാപം തുടങ്ങി, ആരും ചർച്ച ചെയ്തിട്ടില്ല.
ഓ ഓ
3-ൽ തുടങ്ങി.
അവസാനം ഇന്ത്യയുടെ 71-ൽ, അതിന് മുമ്പ്, പിന്നെ അതിനുശേഷം ഈ ഹസീന ഇരിക്കുന്ന കാലഘട്ടത്തിൽ 80-90 കാലഘട്ടത്തിലൊക്കെ വളരെമായിട്ട്, കാരണം ഏതാണ്ട് 24 44 എന്ന് പറയുന്നുണ്ട്, എന്തായാലും 24-25% ഹിന്ദുക്കളുണ്ടായിരുന്നു ഇവിടെ.
ഇന്ന് ഇന്ത്യയുടെ ഭാഗമാണ്.
അവിടെ ഇപ്പോൾ 8%-ന് 7.9% ഹിന്ദുക്കളേ ഉള്ളൂ. ബാക്കി ഹിന്ദുക്കൾ എന്ത് ചെയ്യും?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഉം.
വംശഹത്യ നടന്നു എന്നുള്ളത് തെളിവല്ലേ അത്?
ഉം.
അത് ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ടാണ്. ബാക്കി ഹിന്ദുക്കൾ എന്ത് ചെയ്യും? ചോണ ഇത് ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല. ഇത് നമ്മൾ പാകിസ്ഥാൻ്റെ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്, ലോകത്തെമ്പാടും അല്ലെങ്കിൽ ഈ വിഷയം ആരും ചർച്ച ചെയ്തിട്ടില്ല. ഇപ്പം ചർച്ചയ്ക്ക് വന്നല്ലോ.
ഉം.
ഇപ്പം ലോകത്തുള്ള രാജ്യങ്ങൾ മൊത്തം പറയുന്നുണ്ട് ആ ഹിന്ദു ഹത്യ ശരിയല്ല, ഹിന്ദു ഹത്യ അനുവദിക്കാൻ പറ്റത്തില്ല, ഐക്യരാഷ്ട്രസഭയ്ക്ക് ഇടപെടേണ്ടി വന്നു. അമേരിക്ക മാത്രം മിണ്ടിയിട്ടില്ല, കാരണം അതിൻ്റെ കാരണക്കാരൻ അവരായതുകൊണ്ട് മിണ്ടിയിട്ടില്ല.
അതെ അതെ അതെ. ഉം.
അപ്പം ഞാനീ പറഞ്ഞത് ഈ മുസ്ലിം അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റുകളുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ലോകം മൊത്തം അവരുടേതാണ്. അതായത് അറബി രാജ്യങ്ങൾക്ക് കീഴിൽ ഒരു രാജ്യം ഉണ്ടാവുന്നു, ആ ലോകം മൊത്തം അതിൻ്റെ കീഴിലാവുന്നു. അവരുടെ ഈ ഖുറാൻ എന്ന് പറയുന്ന ഒറ്റ പുസ്തകം മാത്രമാകുന്നു, അല്ലെങ്കിൽ ഈ ഒരു പ്രവാചകൻ മാത്രമാകുന്നു. ആ ഒരു സങ്കല്പത്തിലേക്കാണ് പോകുന്നത്. അതിന് അത് പറഞ്ഞിട്ടുള്ള ഒരു പുസ്തകമുണ്ട്, പ്രശസ്തമായ ഒരു പുസ്തകമുണ്ട്, എഴുതിയത് അൻവർ ഷേഖിൻ്റെ പുസ്തകം. അൻവർ ഷേഖിൻ്റെ ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇസ്ലാം എന്നത് മതമല്ല, അറബ് സാമ്രാജ്യത്വമാണ്. ഇസ്ലാം എന്നത് മതമല്ല, അറബ് സാമ്രാജ്യത്വമാണ്. ഈ സാമ്രാജ്യത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയുള്ളൊരു സംവിധാനം ഈ ഇത് ഇസ്ലാം മതം എന്ന് പറയുന്നത്. അപ്പം അവർ ഈ നേരത്തെ ഈ പറഞ്ഞിരുന്നത് പോലെ അവർ ഈ പറയുന്ന ഒരു പുസ്തകം അല്ലെങ്കിൽ ഒരു പ്രവാചകൻ, ഒരു ലോകം, അതിനൊരു ഭരണാധികാരി, അപ്പം ഇസ്ലാമിക രാജ്യത്തിലേക്ക് പോകും.
ഉം.
അത് അവർ ഇവിടെ ഇസ്ലാമിസ്റ്റുകളുടെ ചിന്തയിൽ അത് സൗദിയാണെന്ന പ്രവാചകൻ്റെ അങ്ങനെ, അല്ലെങ്കിൽ അത് ആ രാജ്യത്തെ കേന്ദ്രീകരിച്ചാണ് ലോകം മൊത്തം അതിൻ്റെ കീഴ്പ്പെട്ട് ഇസ്ലാമിക രാജ്യം. ഇതിനകത്ത് വേറെ വലിയ ഈ ഒരു നേരത്തെ മുസ്ലിമായിട്ടിരുന്നിട്ട് ഇപ്പം അദ്ദേഹം മുസ്ലിം അല്ലായിരുന്നിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു അനലൈസേഷൻ്റെ ഒരു പുസ്തകമുണ്ട്, അത് പേര് ഞാൻ പറഞ്ഞുതരാം. അലി സിന എന്ന പുള്ളിയുടെ പേര്, ലോക പ്രശസ്ത അനലിസ്റ്റ്.
ഉം.
പുള്ളി പറഞ്ഞിരിക്കുന്നത് ഇവർ 2% മുതൽ 5% വരെ ഉള്ളൊരു സമയത്ത് ഇവർ ലോകത്തെ ഏറ്റവും വലിയ മതേതരവാദികളായിരിക്കും ഈ ഇസ്ലാമിസ്റ്റുകൾ.
ഉം. ഉം.
കാരണം മതേതരത്വം വേണം, ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കാൻ പാടില്ല. കാരണം അവർ 2% മുതൽ 5% വരെയുള്ള സമയത്ത് ആര്?
ഉം.
മുസ്ലിങ്ങൾ 5% ഇതാണ് അവരുടെ.
ഉം.
അതിനുശേഷം 5% ടു 10% ആകുമ്പോഴത്തേന് ഇവർ ഇവരുടെ റൈറ്റ്സിനെ പറ്റിയൊക്കെ പറഞ്ഞു തുടങ്ങും. ഇസ്ലാമിൽ നിന്നൊക്കെ വേണം അവർ അവരുടെ, അല്ലെങ്കിൽ ന്യൂനപക്ഷമാണ്, ഞങ്ങൾക്ക് ഇന്ന ഇന്ന അവകാശങ്ങളൊക്കെ വേണം, അത് ഞങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയാണ്, അത് ന്യായമായ കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിക് റൈറ്റ്സ് ആ ഒരു അവസ്ഥയിലേക്ക് വരണം. 5% പോലും 10% വരെ വളർച്ചയിലെത്തും. അതിനുശേഷം 10% പോയി 20 ആകുമ്പോഴത്തേന് ഈ ഞങ്ങൾക്ക് ഞങ്ങളുടെ സമുദായത്തിൻ്റെ കീഴിൽ ശരീഅത്ത് നിയമം വേണം പറഞ്ഞു. ആ ശരീഅത്ത് നിയമത്തിൻ്റെ കീഴിൽ നമുക്ക് പ്രവർത്തിക്കാം. പിന്നെ ഇത് 90% തൊട്ട് 100% ആകുമ്പോഴത്തേന് ഇസ്ലാമിക രാജ്യം വേണം. അപ്പോഴത്തേന് പിന്നെ അവർക്ക് കാര്യം കീഴ്പ്പെടും. ഇതാണ് ഇപ്പം ഏറ്റവും അവസാനം ബംഗ്ലാദേശ് നിങ്ങൾ കണ്ടത്. കാരണം ഈ ബംഗ്ലാദേശിലെ സമരത്തെ നിയന്ത്രിച്ചത് ആ ജമാഅത്തെ ഇസ്ലാമി.
ജമാഅത്തെ ഇസ്ലാമി.
ജമാഅത്തെ ഇസ്ലാമിയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക രാജ്യം. ഇസ്ലാമിക രാജ്യം വരണമെങ്കിൽ അവർക്ക് വേറെ അവിടെ ഈ ഹസീനയും അല്ലെങ്കിൽ അവിടുത്തെ സംവരണവും ഒന്നും അല്ലായിരുന്നു വിഷയം. അവർക്ക് ഹസീന എന്ന് പറഞ്ഞാൽ ജനാധിപത്യ സംവിധാനത്തിൽ കൂടി അവരുടെ രീതിയിലല്ലാതെ അവരുടെ താല്പര്യത്തിന് ഒത്തു നിൽക്കാത്ത ഒരു ഭരണാധികാരി, അവർ ജനാധിപത്യ രീതിയിലുള്ള ഒരു ഭരണക്രമവും അല്ലെങ്കിൽ ലോകത്തെ ആ രീതിയിൽ കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്ന ഒരു ദേശീയവാദിയായിട്ടുള്ള ഒരു മുസ്ലിമാണ്. മനസ്സിലാവുന്നു. ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവാം, അല്ലെങ്കിൽ അത് ഒരു സ്വേച്ഛാധിപതി, നല്ല ഭരണാധികാരികൾ എപ്പോഴും സ്വേച്ഛാധിപതികളാണ്. സ്വേച്ഛാധിപതികളാണെങ്കിൽ ചില വാശികളൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് ചില കാര്യങ്ങൾ നടത്തിയെടുക്കാൻ പറ്റൂ. അല്ല അങ്ങനെ നോക്കുമ്പം ചിലപ്പോൾ അവർ സ്വേച്ഛാധിപത്യ സ്വഭാവം കാണിക്കും. എന്നാലും ജനാധിപത്യ സംവിധാനത്തിൽ കൂടെ അവർ 10-20 കൊല്ലം അവിടെ ഇരുന്നത്, ഈ മൂന്നാമത്തെ പ്രാവശ്യം അധികാരത്തിൽ വന്നതും. അപ്പം അതിനെ മറികടക്കാൻ ഈ ഒരു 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 സമരത്തിന് ഒരു ഉന്നതിന് വേണ്ടി ഒരു സമരം ഒന്നായി. സമരം അത് കഴിഞ്ഞിട്ട് അതെല്ലാം സാധിച്ചു. ഇവർ പോയി കഴിഞ്ഞപ്പോഴത്തേന് അവർ ഇസ്ലാമിക രാജ്യത്തിന് വേണ്ടി ശ്രമിക്കുക. പിന്നെ അവിടെ ചെയ്യുന്നത് ഹിന്ദുക്കളെയും അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെയും ബുദ്ധന്മാരെയൊക്കെ ഉന്മൂലനം ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അവിടെ സംഭവിച്ച ഒരു കാര്യം നമുക്ക് ലോകത്തോട് പറയാനുള്ളത്, അവിടെ സംഭവിച്ചൊരു കാര്യം പറഞ്ഞാൽ തിരിച്ചടിക്കാൻ തുടങ്ങിയപ്പോൾ അവരകത്ത് കയറി. ഈ ലോകത്തെല്ലായിടത്തും ഇത് തന്നെയാണ് സംഭവം. ഈ ഹിന്ദുക്കളുടെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾക്ക് എപ്പോഴും വംശഹത്യ സംഭവിച്ചുകൊണ്ടിരുന്നത് കാശ്മീരിൽ പണ്ഡിറ്റുകൾ ഓടിയെന്താ, അവർക്കൊന്നും അറിയത്തില്ല. ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ. അടി മേടിക്കുമ്പോൾ ഇത് പറഞ്ഞാൽ വല്ല കാര്യമുണ്ടോ? അടി മേടിക്കുമ്പോൾ അല്ലേ ശ്രീ പറഞ്ഞ തിരിച്ചടിച്ചില്ലെങ്കിൽ ഹരേ രാമ എന്ന് പറഞ്ഞുകൊണ്ട് അത് പറഞ്ഞുകൊണ്ട് ഓടാനേ പറ്റത്തുള്ളൂ. ഈ ഇവർ പറയുന്നത് വേറെ ഏതെങ്കിലും ലോകത്ത് ചെല്ലുമ്പോൾ മഹാവിഷ്ണുവിനെ കാണാൻ പറ്റും, ഇവിടെ വെച്ച് പറ്റത്തില്ല, അടിയേ കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞതുപോലെ തിരിച്ചടി. ഗുജറാത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കാര്യങ്ങൾ പറയുമ്പോൾ ഗുജറാത്തിൽ ട്രെയിനിനകത്തുള്ള സന്യാസിമാരെ കത്തിച്ചു. 48 മണിക്കൂർ കലാപം അവിടെ ഉണ്ടായി, ഒത്തിരിയും പേര് മരിച്ചു. പിന്നെ ന്യായമല്ലാത്ത കാര്യങ്ങളൊക്കെ നടന്നു. കലാപത്തിൻ്റെ ഒരു പ്രത്യേകത അതാ. പക്ഷേ പിന്നെ അതിനുശേഷം അവിടെ ഒരു വംശകലാപം ഉണ്ടായിട്ടില്ല, അറിയാം. അപ്പം തിരിച്ചടിക്കും. എന്ന് ജോണിനെ ഞാൻ അടിക്കണമെങ്കിൽ ജോണ് തിരിച്ചടിക്കുന്നുണ്ടോ, ഞാൻ അടിക്കാൻ ഇച്ചിരി മടിക്കും. അല്ല ജോണെ കൊള്ളുക, അത് തീർത്ത കൊള്ളുക, എന്ന് ജോണിനെ അടിച്ചുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞതുപോലെ ഈ ഹിന്ദു ഇനിയും പ്രതിരോധിക്കാൻ തയ്യാറായില്ലെങ്കിൽ, അല്ലെങ്കിൽ അവർക്കെതിരെ വരുന്ന അക്രമത്തിന് ചെറുത്ത് നിൽക്കാൻ തയ്യാറായില്ലെങ്കിൽ ഈ നൂറ്റാണ്ട് കഴിയുമ്പോൾ ഹിന്ദു എന്നൊരു
സമുദായം
വർഗം ഈ ലോകത്ത് കാണത്തില്ല, യാതൊരു തർക്കവുമില്ല. അത് ഹിന്ദു അതിന് തയ്യാറെടുത്തോണം. കാരണം ഇസ്ലാമിക രാജ്യമാക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ ഇസ്ലാമിസ്റ്റുകൾ തയ്യാറായി വളരെ കാലത്തിനകത്ത് നിന്നുകൊണ്ട് പോകുന്നത് ഇന്ന് തുടങ്ങിയതല്ല, ആയിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് തുടങ്ങിയതാണ്. നമ്മൾ പുറകോട്ട് പരിശോധിക്കുമ്പോൾ മനസ്സിലാവും അവരിത് നിരന്തരമായിട്ട് ആ പ്രക്രിയയിലേക്ക് വന്നുകൊണ്ടിരിക്കും. പരാജയപ്പെട്ടാലും വേറൊരു പ്രൊപ്പഗൻഡയായിട്ട് വരും, പരാജയപ്പെട്ടാലും വീണ്ടും വരും. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ട് വരും. അവരതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ എത്ര പരാജയപ്പെട്ടാലും അതിൻ്റെ പുറകിൽ നിൽക്കുമ്പോൾ ഇപ്പം ഏതാണ്ട് 10-16 ഈ നമ്മൾ ഈ സംസ്കാരങ്ങളുണ്ടായിരുന്ന ലോകത്ത് ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ ചൈന സംസ്കാരവും നമ്മുടെ ഹിന്ദു സംസ്കാരവും. ഈ ഹിന്ദു സംസ്കാരവും ചൈന സംസ്കാരവും ഒക്കെ, ചൈനയുടെ കാര്യം അവരൊരു പരിചയം, ഈ ഹിന്ദു സംസ്കാരം ഈ നൂറ്റാണ്ടിൽ അല്ലെങ്കിൽ ഹിന്ദു നിലനിൽക്കണമെങ്കിൽ അവൻ്റെ ചെറുത്തുനിൽപ്പേ മാർഗമുള്ളൂ. അതിന് ഏറ്റവും അവസാന ഉദാഹരണമാണ് 3 ദിവസത്തെ നിരന്തരമായ പീഡനത്തിനും അടിക്കും ശേഷം അവർ ചെറുത്ത് നിൽക്കാൻ തയ്യാറായപ്പോൾ, വടിയെടുത്തപ്പോൾ, അവൻ ആ കല്ലെടുത്തപ്പോൾ, അവൻ ആയുധമെടുത്തപ്പോൾ അവിടുത്തെ ഇസ്ലാമിസ്റ്റുകൾ ഒതുങ്ങുന്ന ഒരവസ്ഥ വന്നു, അല്ല അകത്ത് കയറുന്ന ഒരവസ്ഥ വന്നു. അതായത് അടിക്കടി അടിക്ക് അടി തിരിച്ചടി, ആ ഒരു അവസ്ഥയിലേക്ക് ഹിന്ദു പോയില്ലെങ്കിൽ ഈ നൂറ്റാണ്ടിന് ശേഷം ഹിന്ദു എന്ന് പറയുന്ന വർഗം ലോകത്തെവിടെയും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് പോകും എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതാവും നന്നാവുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.